നൂറ് ശതമാനം ബാറ്ററി ചാർജ് ചെയ്തു കഴിഞ്ഞതിന് ശേഷം ബജാജ് ചേതക് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ റേഞ്ച് ചില ദിവസങ്ങളിൽ രാവിലെ നോക്കുമ്പോൾ വളരെ കുറഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കും. തലേ ദിവസത്തെ നമ്മുടെ റൈഡിംഗ് സ്റ്റൈൽ അനുസരിച്ചാണ് പിറ്റേ ദിവസത്തെ റേഞ്ച് സ്കൂട്ടറിൽ കാണിക്കുന്നത്. അതായത് നമ്മൾ ടോപ്പ് സ്പീഡിലൊക്കെ ചറ പറന്ന് വണ്ടി ഓടിച്ചാൽ പിറ്റേ ദിവസം എൺപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ റേഞ്ചൊക്കെയാണ് എക്കോ മോഡൽ ഡിസ്പ്ലേയിൽ കാണിക്കുക. ഡീസൻ്റ് ആയിട്ടാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ കമ്പനി പറയുന്ന റേഞ്ച് തന്നെ ഡിസ്പ്ലേയിൽ കാണിക്കും. ഇനിയിപ്പോൾ റേഞ്ച് വളരെ കുറവായിട്ടാണ് കാണിക്കുന്നതെങ്കിലും വണ്ടി ഓടിത്തുടങ്ങുമ്പോൾ അത് മേക്കപ്പായി വരും. എല്ലാ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളിലും ഇങ്ങനെ തന്നെയാണോ എന്നെനിക്കറിയില്ല. മറ്റ് വണ്ടികൾ ഉപയോഗിക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ബജാജ് ചേതക് പ്രീമിയത്തിന്റെ I D C range നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ ആണ്. ഇന്ന് ഞാൻ റേഞ്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വണ്ടി ബജാജ് ചേതക് ഷോറൂമിൽ ടെസ്റ്റ് റൈഡിന് പോകുന്ന വണ്ടിയാണ്. ഈ വണ്ടിയിൽ നൂറ് ശതമാനം ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം ഇന്ന് രാവിലെ എൺപത്തി മൂന്ന് കിലോമീറ്ററോ മറ്റോ ആണ് എക്കോ മോഡൽ റേഞ്ച് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് നോക്കുന്നതിൽ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. അവസാനം നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം.
നമസ്കാരം. ഇപ്പോൾ സമയം ഏകദേശം അഞ്ചര ആയിട്ടുണ്ട്. ഞാൻ നൂറ് ശതമാനം ബാറ്ററി ഫുൾ ചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കിലോമീറ്റർ ഞാൻ ഓടി, ഒരു കിലോമീറ്റർ ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ടാവും ഏകദേശം. ട്രിപ്പ് നാലാണ് കാണിക്കുന്നത്, നാല് പോയിൻറ്റ് മൂന്ന്. അപ്പോൾ നമുക്ക് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ട്രിപ്പ് എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ കുറേ നോക്കി, അത് ട്രിപ്പ് സീറോ ആക്കാൻ പറ്റുന്നില്ല. ഇത് പുതിയ വണ്ടി, ബജാജ് പ്രീമിയത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്. എനിക്ക് ഞാൻ ഇന്നലെ അത് ചോദിക്കാനും മറന്നുപോയി. അപ്പം മൂന്ന് കിലോമീറ്റർ ട്രിപ്പിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവസാനം നമ്മൾ ടോട്ടൽ കിട്ടുന്ന റേഞ്ചിൻ്റെ അകത്തുനിന്ന് മൂന്ന് കിലോമീറ്റർ കുറയ്ക്കണം. നമ്മളിന്ന് കോഴിക്കോട് കാരപ്പറമ്പിൽ നിന്ന് താമരശ്ശേരി റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. വയനാട് ചുരത്തിൻ്റെ താഴെ വരെ പോയിട്ട് വരാം, അതായത് അടിവാരം. അതേപോലെ നമ്മൾ ഇന്നലെ ഏത്തറിൻ്റെ റേഞ്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷേ ഇന്നലെ നമ്മൾ വാർപ്പ് മോഡിൽ മാത്രമാണ് ചെയ്തത്. പക്ഷേ ഇന്നത്തെ ടെസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ രീതിയിലും വണ്ടി ഓടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ചെയ്യുന്ന റേഞ്ച് ടെസ്റ്റ് കാണുന്നവർക്ക് അറിയാം. അതായത് നമ്മൾ നാൽപ്പത് കിലോമീറ്റർ പെർ അവർ, അമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടിക്കും. അതേപോലെ ടോപ്പ് സ്പീഡിൽ ഓടിച്ച് നോക്കും. അതേപോലെ ഏറ്റവും ചെറിയ സ്പീഡിൽ സിറ്റി കൂടെ ഓടുന്ന രീതിയിൽ ഓടിച്ചു നോക്കും. അതേപോലെ പിറകിലെ ആളെ വെച്ചിട്ട് ഒരു പത്ത് കിലോമീറ്റർ ഓടിച്ചു നോക്കും. ഓഫ് റോഡിൽ കുറച്ച് നേരം നമ്മൾ ഓടിച്ചു നോക്കും. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ വണ്ടി ഓടിച്ചിട്ട് ബാറ്ററി നൂറ് ശതമാനം മുതൽ പൂജ്യം ശതമാനം വരെ എത്ര റേഞ്ച് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കമ്പനി എത്ര റേഞ്ച് പറയുന്നത് നമ്മൾ നോക്കുന്നില്ല, നമുക്ക് എത്ര കിട്ടും നോക്കാം. ഒരു സാധാരണക്കാരൻ ഓടിക്കുന്ന രീതിയിൽ ഓടിച്ചാൽ. ഈ വണ്ടീനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക്, അതായത് കംപ്ലീറ്റ് ടെക്നിക്കൽ സ്പെക്സും കംപ്ലീറ്റ് ഡീറ്റെയിൽസും അറിയാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഏത്തർ വാർപ്പ് മോഡിൽ ഓടിച്ചപ്പം നമുക്ക് ഒരു മിനിമം സ്പീഡിൽ മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ പോവുകയാണെങ്കിൽ വാർപ്പ് മോഡിൽ ഓടിച്ചപ്പോഴാണ് നമുക്ക് കൂടുതൽ റേഞ്ച് കിട്ടിയത്. അതുകൊണ്ട് ബജാജ് ചേത്തക്കിലും നമുക്ക് സെയിം കാര്യം തന്നെയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് സ്പോർട്സ് മോഡ് തന്നെ മതി. അപ്പോൾ ഞാനൊന്ന് മോഡ് മാറ്റട്ടെ കേട്ടോ.
ഓക്കെ, ഇപ്പം നമ്മൾ സ്പോർട്സ് മോഡിലാണുള്ളത്. ഇനി നമ്മൾ ഫുള്ള് സ്പോർട്സ് മോഡിലാണ് ഓടിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ കോഴിക്കോട് നിന്ന് താമരശ്ശേരി പോകുന്ന വഴിക്കുള്ള ഒരു ചാർജിങ് സ്റ്റേഷനാണ് കേട്ടോ. വെണ്ണക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് ഫുള്ള് സോളാറാണ് കേട്ടോ. സോളാറിനാണ് ഇത് ഫുള്ള് പവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്കിവിടെ താമസിക്കാനുള്ള സ്ഥലമുണ്ട്. അതേപോലെ തന്നെ കുറച്ച് നേരത്തേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ ഇവർ റൂം തരും, ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് കാറും ബൈക്കും ഓട്ടോറിക്ഷയും എല്ലാം ചാർജ് ചെയ്യാം. ഈ ലോങ് പോകുന്നവർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ചാർജിങ് സ്റ്റേഷനെ കുറിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ ഉണ്ട്. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പം നമ്മൾ കറക്റ്റ് ഇരുപത്തിനാല് കിലോമീറ്റർ ഓടി. ട്രിപ്പ് നമ്മൾ ഓൾറെഡി മൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പം മൂന്ന് കിലോമീറ്റർ ഇതിൻ്റെ അകത്ത് കുറയ്ക്കണം, അതായത് ഇരുപത്തി ഒന്ന് കിലോമീറ്റർ കേട്ടോ. ഇനി നമുക്ക് എഴുപത്തൊമ്പത് കിലോമീറ്റർ ഓടാം. ബാറ്ററി പെർസെൻറ്റേജ് എൺപത്തിനാല് ശതമാനം ബാലൻസ് ഉണ്ട്. നേരത്തെ എപ്പോഴും അറിയാണ്ട് എക്കോ മോഡിലായി പോയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സ്പോർട്സ് മോഡിലേക്ക് മാറ്റുകയാണ്. ബജാജ് ചേത്തക്കിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ത്രോട്ടിൽ മുന്നോട്ട് കൊടുക്കുന്ന ആ ഒരു സിസ്റ്റം അല്ല, ഇതൊരു ഇറക്കാണ്. ഞാൻ ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് പിടുത്തുണ്ട്, സ്ലോ ഡൗൺ വന്നതുണ്ടോ, പെട്ടെന്ന് സ്ലോ ഡൗൺ വന്നിട്ടുണ്ട്. ഏത്തറിൽ നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം. ത്രോട്ടിൽ മുന്നോട്ട് കൊടുത്തിട്ട് റീജൻ ചെയ്യാം, അതുപോലെ തന്നെ ത്രോട്ടിൽ വിട്ടാലും ഓട്ടോമാറ്റിക്കലി റീജൻ ആവും. അതേപോലെ നമ്മൾ ഇന്നലെ റേഞ്ച് ടെസ്റ്റ് ചെയ്ത ഏത്തറിൻ്റെ വീഡിയോയിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു റീജൻ എന്താണെന്നുള്ളത്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ത്രോട്ടിൽ വിടുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് മോട്ടർ കട്ട് ഓഫ് ആവും. മോട്ടർ കട്ട് ഓഫ് ആയതിനു ശേഷം അത് വെറുതെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വെറുതെ തിരിയുന്ന ഈ മോട്ടറിൻ്റെ അകത്തുനിന്ന് ഒരു ജനറേറ്ററിന് പ്രൊഡ്യൂസ് ചെയ്യുന്ന പോലെ ചാർജ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്തിട്ട് അത് ബാറ്ററിയിലേക്ക് കൊടുക്കും. വളരെ ചെറിയൊരു ശതമാനം മാത്രമേ കൊടുക്കുള്ളൂ. അതായത് ഫോർ എക്സാമ്പിൾ നൂറ് കിലോമീറ്റർ ഓടുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്ററാണ് റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം വഴി ലഭിക്കുന്നത്. അത് ഡിപ്പെൻഡ്സ് കേട്ടോ. ചില സമയത്ത് നമുക്ക് കൂടുതൽ ഇറക്കമൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് കൂടുതൽ റീജൻ കിട്ടും. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ഓടി കേട്ടോ. ഇതിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് കാണിക്കുന്നുണ്ട്. അപ്പം മൂന്ന് കിലോമീറ്റർ നമ്മൾ കുറയ്ക്കണം ട്രിപ്പിൻ്റെ.
ഇനി നമുക്ക് അറുപത്തിനാല് കിലോമീറ്റർ ഓടാൻ ബാലൻസ് ഉണ്ട്. ബാറ്ററി പെർസെൻറ്റേജ് അറുപത്തി ഏഴ് ശതമാനം ഉണ്ട് balance.
Okay, let's go. അതായത് ഇപ്പോഴത്തെ പ്രൊജക്റ്റഡ് റേഞ്ച് കാണിക്കുന്നത് ഏകദേശം നൂറ്റി നാല് കിലോമീറ്റർ ആണ്. നമ്മൾ റൈഡ് ചെയ്ത് കിട്ടുന്ന റേഞ്ചും അതുപോലെ തന്നെ കമ്പനി പറയുന്ന റേഞ്ചുമായിട്ട് യാതൊരു ബന്ധവുമില്ല കേട്ടോ. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനി പറയുന്ന രീതിയിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ആ റേഞ്ച് കിട്ടേണ്ടതാണ്. പക്ഷെ നമ്മൾ ആ രീതിയിലല്ല വണ്ടി ഓടിക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ഒരുപാട് സ്പീഡിലൊക്കെ ഓടിക്കുന്നുണ്ടല്ലോ, അതേപോലെ ആളെ കയറ്റിയിട്ട് ബാക്കിൽ ആളെ വെച്ചിട്ട് ഓടിക്കുന്നുണ്ട്, നമ്മൾ കയറ്റങ്ങൾ കയറുന്നുണ്ട് അല്ലേ, നമ്മൾ സ്പോർട്സ് മോഡിൽ ഫുൾ സ്പീഡിൽ പോകുന്നുണ്ട്.
അടിവാരം എത്തുന്നതിൻ്റെ മുന്നേ പുതുപ്പാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അത്യാവശ്യം നല്ല സ്പേസുള്ള ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ, കെ എസ് ഇ ബിയുടെ.
ഒരു സ്ട്രോങ് ചായ. ആ, ഞാൻ അവിടെ ഇരിക്കട്ടോ.
അപ്പം നമ്മൾ അടിവാരം എത്തി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചുരം തുടങ്ങുകയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ചായ കുടിച്ചപ്പോൾ നല്ല സ്ട്രോങ് ആയി. ഇനി നമുക്ക് പവർ മോഡിൽ പോവാം. സ്പോർട്സ് മോഡിലാണ് കേട്ടോ ഉള്ളത്. അപ്പം അത്യാവശ്യം കുറച്ച് ദൂരം നമ്മൾ സ്പീഡിൽ ഓടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ ഏകദേശം അറുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടി കേട്ടോ. അപ്പം നേരത്തെ ട്രിപ്പിൻ്റെ മൂന്ന് കിലോമീറ്റർ കുറയ്ക്കണം. അപ്പോൾ ഏകദേശം അറുപത് കിലോമീറ്റർ നമ്മൾ ഓടി. ഇനി നമുക്ക് നാൽപ്പത്തി നാല് കിലോമീറ്റർ ഓടാൻ ബാലൻസ് ഉണ്ട്. നാൽപ്പത്തേഴ് ശതമാനം ബാറ്ററി ബാലൻസ് ഉണ്ട്.
ബജാജ് ചേതക്കിൻ്റെ റീജൻ്റെ എഫക്റ്റ് ഒന്ന് നമുക്ക് നോക്കിയാലോ. എത്ര പെട്ടെന്നാണ് റീജൻ കൊടുക്കുമ്പം വണ്ടി നിൽക്കുന്നതെന്ന് നോക്കാം. അതായത് ത്രോട്ടിൽ വിടുമ്പം. ഒരു മിനിറ്റ്. ഓക്കെ, നമ്മളിപ്പോൾ സിക്സ്റ്റി കിലോമീറ്റർ പെർ അവർ ആണ്. ഞാൻ ഞാൻ ത്രോട്ടിൽ വിട്ടു. കണ്ടോ, ഇത്ര പെട്ടെന്ന് വണ്ടി നിന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പവർ, റീജൻ പവർ. ഞാനിപ്പോൾ അങ്ങനെ നോക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, നമുക്കൊരു ബ്രേക്കിംഗ് പോലെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നമ്മൾ ഏത്തറിൽ അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബജാജ് ചേതക്കിൽ അങ്ങനെ ഒരു ബ്രേക്കിന് പകരം, അതായത് ചെറിയ രീതിയിലുള്ള ബ്രേക്ക് പിടിക്കുന്നതിന് പകരം നമുക്ക് ത്രോട്ടിൽ വിട്ടിട്ട് റീജൻ യൂസ് ചെയ്യാൻ പറ്റില്ല. ബജാജ് ചേതക്കിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ആവുന്നില്ല. ഈ തണുപ്പ് കൂടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു വെണ്ണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നില്ലേ, ചാർജിങ് സ്റ്റേഷൻസ് ഉള്ള അവിടെ നിങ്ങൾ കണ്ട ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. കടി വേണ്ട, ചായ മാത്രം മതി. സാധാരണ ഞാൻ റേഞ്ച് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടിയുടെ ടോപ്പ് സ്പീഡിനെക്കാട്ടും കുറച്ച് താഴത്ത് ഞാൻ ഓടിച്ച് നോക്കാറുണ്ട്. ഒരു അഞ്ച് കിലോമീറ്റർ ആദ്യം ഓടിച്ച് നോക്കും, പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അഞ്ച് കിലോമീറ്റർ ഓടിച്ച് നോക്കും. അങ്ങനെ രണ്ട് പ്രാവശ്യം ഓടിച്ച് നോക്കാറുണ്ട്. ബജാജ് ചേതക്കിൻ്റെ കാര്യത്തിൽ ഒരു അറുപത് മുതൽ എഴുപത് കിലോമീറ്റർ പെർ അവർ വരെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ നമ്മൾ ഓടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം എൺപത്തി നാല് കിലോമീറ്റർ ഓടിയതായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
അതിൽ ട്രിപ്പിൻ്റെ മൂന്ന് കിലോമീറ്റർ നമ്മൾ കുറയ്ക്കണം. അപ്പം എൺപത്തി ഒന്ന് കിലോമീറ്റർ നമ്മൾ ഓടി. ഇനി ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് ഓടാനുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം ബാറ്ററി ബാലൻസ് ഉണ്ട്.
ഇടയ്ക്കൊക്കെ ഒരു ഓഫ് റോഡിംഗ് ഒക്കെ ചെയ്താൽ നല്ലതാ. ഈ ഓഫ് റോഡിംഗ് എന്ന് പറയുന്ന കാര്യങ്ങളും റേഞ്ച് ടെസ്റ്റിൻ്റെ ഒരു ഭാഗമാണല്ലോ അല്ലേ? പോന്നോ പോന്നോ, അതിലേ പോവില്ലേ?
ഈശ്വര, അടിപൊളി. ഇതിന് ഇവിടുന്ന് എങ്ങോട്ടാ? ഹാവു, രക്ഷപ്പെട്ട്. കിത്തോ കിത്തോ എവിടെ പോയി? ഇപ്പൊ വരുമോ? പോവാ. ഈ കളിക്കേനു ഒരു എട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ പോയിട്ട് വരാം. ഇവിടെ ഭയങ്കര ട്രാഫിക്കാ, അതാണ് ഇപ്പോൾ പ്രശ്നം. നമ്മൾ എങ്ങോട്ടാ പോവാ പെട്ടെന്ന് വരാൻ? നേരെ പോവാ അല്ലേ? നമ്മൾ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഓക്കെ
നമുക്കൊരു നൂറ് കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഞാൻ എന്നെ തിരിച്ച് അവിടെ തന്നെ ആക്കി തരാം കേട്ടോ.
ഓക്കെ. ശ്യാമ, ഇതിൽ റീജനറേഷൻ വർക്ക് ചെയ്യോ?
ഓ, ഇതിപ്പോൾ ഞാൻ ത്രോട്ടിൽ കൊടുക്കുമ്പം സ്കൂട്ടർ വെള്ള കളറല്ലേ, ഈ ഒരു സ്കൂട്ടറിൻ്റെ ചിഹ്നം.
ആ ആ ആ
ഇനിയിപ്പോൾ ഞാൻ ത്രോട്ടിൽ വിടുമ്പോൾ നോക്കിയോ, ഇതിപ്പോൾ റീജൻ വർക്ക് ചെയ്യാണ്. എന്നപ്പോൾ ഇത് പച്ച കളറായത് കണ്ടോ?
ഓക്കെ.
ആ, അതായത് ബാറ്ററിയിലേക്ക് ചാർജ് കയറുക എന്നുള്ള ഇൻഡിക്കേഷനാണിത്.
ആ ഓക്കെ.
ഇപ്പം നമ്മൾ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, അതായത് നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് ആയിട്ടുണ്ട്. നമ്മൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? നയൻറ്റി ടു ആ ആ അപ്പോൾ ഏകദേശം എട്ട് കിലോമീറ്റർ നമ്മൾ രണ്ട് പേര് വെച്ച് ഓടിയിട്ടുണ്ടല്ലേ.
ആ നയൻറ്റി. ആ Sixty four.
നിൻ്റെ വെയിറ്റ് എത്രയാ? Sixty ഫോറോ? എനിക്ക് സെവൻറ്റി. അപ്പോൾ എത്രയായി?
One thirty four.
One thirty four അല്ലേ? എന്നാ ഞാൻ പോട്ടെ, മസിലൊക്കെ വരുന്നുണ്ടല്ലോ.
Okay, tata.
ഓക്കെ, ഇനി നമ്മൾ നേരെ പോകുന്നത് ബജാജ് ചേത്തക്കിൻ്റെ ഷോറൂമിലേക്കാണ് കേട്ടോ. ഇനി അധികം കിലോമീറ്റർ ഒന്നും ഓടും തോന്നില്ല. ബാറ്ററി പെർസെൻറ്റേജ് ഇനി ഏഴ് ശതമാനം മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ സ്റ്റിൽ സ്പോർട്സ് മോഡ് തന്നെയാണ്. സാധാരണ വണ്ടികളിൽ ഒരു പത്ത് ശതമാനം ബാറ്ററിക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് എക്കോ മോഡിലേക്ക് പോവാറുണ്ട്. അപ്പം ഞാൻ ചേത്തക്ക് ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനൽ എത്ര റേഞ്ച് കിട്ടിയെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ കേട്ടോ. നൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ അതായത് നൂറ്റി മൂന്ന് കിലോമീറ്റർ. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ട്രിപ്പ് മൂന്ന് കിലോമീറ്ററിലാണ് തുടങ്ങിയത്. അപ്പം മൂന്ന് കിലോമീറ്റർ കുറയ്ക്കണം. അപ്പം നൂറ് കിലോമീറ്റർ ഓടി. ബാലൻസ് നാല് ശതമാനം ഉണ്ട് ബാറ്ററി. അതേപോലെ ബാലൻസ് മൂന്ന് കിലോമീറ്റർ ഓടും. അപ്പോൾ ഏകദേശം നൂറ്റിമൂന്ന് കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുന്നത് നമ്മളതായ സ്റ്റൈലിൽ വണ്ടി ഓടിച്ചപ്പം. അതായത് നമ്മൾ sixty to seventy kilometre per hour സ്പീഡിൽ ഒരു പത്ത് കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. പിറകിൽ ആളെ വെച്ചിട്ട് ഒരു എട്ട് കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ട്, സാധാരണ ആൾക്കാർ വണ്ടി ഓടിക്കുന്ന രീതിയിൽ. അങ്ങനെയൊക്കെ ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് നൂറ്റി മൂന്ന് കിലോമീറ്റർ റേഞ്ചാണ് ബജാജ് ചേത്തക്കിൻ്റെ ഏറ്റവും പുതിയ മോഡലായ പ്രീമിയത്തിൽ കിട്ടുന്നത്. കമ്പനി പറയുന്ന രീതിയിൽ നമ്മൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ കിട്ടേണ്ടതാണ്. അത് അത്യാവശ്യം നല്ലൊരു റേഞ്ചാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.